യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും കേസ്. പൂജപ്പുര സെൻട്രൽ ജയിലിന് മുന്നിലെ സ്വീകരണവുമായി ബന്ധപ്പെട്ടാണ് കേസ്. അന്യായമായി സംഘം ചേരൽ, ഗതാഗതം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങൾ പൂജപ്പുര പോലീസ് ചുമത്തി. പുറമെ ജയിലുദ്യോഗസ്ഥരുടെ സംഘടനയുടെ ബോർഡ് നശിപ്പിച്ചുവെന്ന കുറ്റവും കേസിൽ ചുമത്തിയിട്ടുണ്ട്. മാങ്കൂട്ടത്തിലിനെതിരെ പോലീസ് തുടർച്ചയായി കേസുകൾ എടുക്കുന്നുവെന്ന ആക്ഷേപത്തിനിടെയാണ് പുതിയ കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലടക്കം പന്ത്രണ്ട് യൂത്ത് കോൺഗ്രസുകാരുടെ പേരിലും കണ്ടാലറിയാവുന്ന അൻപതിലധികം ആളുകളുടെ പേരിലുമാണ് കേസ്. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിൽ മോചിതനായത്. അൻവർ സാദത്ത് എം എൽ എയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ചേർന്നായിരുന്നു സ്വീകരണം നൽകിയത്. പുറത്തിറങ്ങിയ രാഹുൽ മണിക്കൂറുകളോളം പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. തുടർന്നാണ് ഗതാഗത തടസ്സമുണ്ടായത്. മുന്നറിയിപ്പില്ലാതെ പ്രകടനങ്ങളോ പ്രതിഷേധങ്ങളോ നടക്കുമ്പോൾ പോലീസ് പതിവായി ചുമത്തുന്ന വകുപ്പുകൾ ഉപയോഗിച്ചാണ് കേസ് എടുത്തിരിക്കുന്നത്. ജയിൽ സബോർഡിനേറ്റ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ഫ്ലെക്സ് ബോർഡ് ജയിലിന് മുന്നിൽ സ്ഥാപിച്ചിരുന്നു. ഇത് നശിപ്പിച്ചുവെന്നാണ് എഫ്ഐആറിലെ ആരോപണം. ബോർഡ് നശിപ്പിച്ചുവെന്ന് ആരോപിച്ച് പ്രത്യേക പരാതി പോലീസിന് ലഭിച്ചിരുന്നു. News desk Youtalk.